നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പൊ ഇപ്പൊ നമ്മൾ ഉള്ളത് പറഞ്ഞാല് ആസാമിലാട്ടോ. അപ്പൊ പിന്നെ എന്താ പറയാ, ഇവിടെ നമ്മളൊരു ചെറിയ കച്ചവടത്തിലാണ്. ഇപ്പൊ നമ്മൾ അത്തറിന്റെ പരിപാടിയൊക്കെയാണ്. ഇപ്പൊ ഒരു പത്ത് മുന്നൂറ് രൂപ കച്ചവടം ചെയ്തു കേട്ടോ. അപ്പൊ ഇപ്പൊ ഇനി ആൾക്കാരൊക്കെ വന്നിട്ട് വേണം. അപ്പൊ ആള് കുറവില്ല സ്ഥലമാണ് ഇവിടെ. ഈ ഇന്ന് സ്റ്റാർട്ടിങ് ആണ്. ഇപ്പൊ ഇനി നമ്മളിങ്ങനെ എന്താ പറയാ, അടുത്ത ദിവസങ്ങളൊക്കെ ഇങ്ങനെ ഈ കച്ചവടം കൊണ്ട് നടക്കൂട്ടോ. അപ്പൊ ഇങ്ങനെ ഇവിടെ ഒരു പള്ളിയിലാണ്. ഇവിടെ കടക്കാനും ഒക്കെ സ്ഥലം ഇവരെന്നെ തരാറുണ്ട്. നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് അപ്പുറത്ത് നിർത്തിക്കുന്നുണ്ട്. നല്ല വൃത്തിയുള്ള പള്ളി കേട്ടോ. നല്ല ഒരു അവിടെ ഒരു അവിടുത്തെ ഒരു മുക്രി പറഞ്ഞാൽ നല്ല വൃത്തിയാക്കും. ഇടക്കിടക്ക് തൊട്ടച്ച് നല്ല ചില പള്ളികളൊക്കെ കാണാൻ ഇങ്ങനെ ചളി മണ്ണൊക്കെ ആയി കിടക്കുന്ന സ്ഥലമാണ്. പക്ഷെ ഇത് അടിപൊളി, നല്ല വൃത്തിയുണ്ട് വള്ളങ്ങൾ. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പൊ ഇനി നമുക്ക് രാ- ഇനി രാവിലെ നമ്മളെ കാണാം. ഇവിടെ നമ്മൾ പുറപ്പെടും രാവിലെ. ആസാമിലാണ് നമ്മളുള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. Okay, bye bye. ഫുള്ളത്ര ഒന്നും എടുത്ത് വെച്ച് എടുത്ത് എടുത്ത് വെച്ചിട്ടില്ല. ഇതിലാണ് അതിനുള്ളൊരു ടേബിളും കാര്യങ്ങളും നമ്മളെ കയ്യിലിപ്പല്ല നിലവിൽ. അപ്പൊ അങ്ങനെ ഇപ്പൊ കുറച്ചുള്ളൂ ഇപ്പൊ കയ്യിൽ പുറത്തിട്ട് വെച്ചിട്ടുള്ളൂ.